ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഞാൻ ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ ഈ ഒരു പൊടി പാറുന്ന വീഡിയോ ആയിട്ട് വന്നത് എന്തിനാന്നില്ല അല്ലേ? നിങ്ങൾ വല്ല വീട് നിർമ്മിക്കുന്നവരാണോ, അതല്ലെങ്കിൽ വല്ല സ്ഥാപനങ്ങൾ കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുന്നവരാണോ, അല്ലെങ്കിൽ നിർമ്മിച്ച് കഴിഞ്ഞവരാണോ? അതിനൊക്കെ ചൊറുക്ക് കൂട്ടാനായിട്ട് നമ്മളെ കയ്യിൽ വലിയൊരു ടീം തന്നെ ഉണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷൻ രംഗത്ത് 16 കൊല്ലത്തെ എക്സ്പീരിയൻസുള്ള ഒരു ടീമാണ് നമ്മളെ കയ്യിലുള്ളത്. അത് നിങ്ങൾക്ക് ഇന്ത്യയിൽ കേരളത്തിൽ നിന്നല്ല, കേരളത്തിന്റെ ഏത് ദിക്കിലും മൂലയിലും അതേപോലെ തമിഴ്നാടിന്റെ ഏത് ദിക്കിലും മൂലയിലും നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് അത് വൃത്തിയായിട്ട് പണിയെടുത്ത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും അതേപോലെ നല്ല ഉത്തരവാദിത്തത്തിലും പണിയെടുത്ത് തരുന്ന വലിയൊരു ടീം തന്നെ നമ്മൾ ബാക്കിലുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയോ, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം പറയാം. കിച്ചൺ ഭാഗത്തൊക്കെ ഇന്റീരിയർ വർക്കിൽ നമ്പർ 1 ആയി നിൽക്കുന്ന ഒരു ടീമാണ് ഇവർ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളി. വളരെ മികച്ച ചെലവ് കുറഞ്ഞ രീതിയിൽ അവർ ചെയ്തു തരും. പിന്നെ നിങ്ങൾ Kichaappy Malappuram എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ അവരോട് പറയുന്നത് വെച്ചാൽ അവർ എന്തായാലും നിങ്ങൾക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ചെയ്തു തരും. അപ്പോൾ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് തള്ളിക്കോ, ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.